അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, തലക്ക് വെളിവില്ലാത്ത മുസ്ലിക്കന്മാർ ഒമ്പതാമത്തെ വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. സർക്കസ് കൂടാരം, അതായത് എ പി സമസ്തയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ സുലൈമാൻ മുസ്ലിയാർ. അദ്ദേഹത്തിന് ഞാനിങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ആ ഈ മുസ്ലിയാക്കന്മാരെ തലയിൽ എന്താ ഉള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. ഇവരെന്താണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്? ഇവരെ തലയിൽ ആകെയുള്ള തുക, ഏയ് ആകെ മൊത്തത്തിൽ ഒക്കെ കൂടി ഒന്ന് അരച്ച് കലക്കി നോക്കിയാൽ ഈ ഇത്രയേ ഉള്ളൂ ഇവരെ തലയിൽ. അതൊന്നും ഒന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ മൂപ്പരെയും പിടിച്ചിട്ട് ഇപ്പൊ വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ചോദിക്കുകയാണ്, ഇവരെ കൂട്ടത്തിൽ വിവേകമുള്ളവരാരും ഇല്ലേ? എന്തിനാ ഈ സമസ്ത സംസ്ഥാന പോലെയുള്ള എ പി ആണെങ്കിലും ഇ കെ ആണെങ്കിലും മറ്റാണെങ്കിലും മറിച്ചാണെങ്കിലും എന്തിനും ഈ ബിദ്അത്തും ഷിർക്കും ഖുറാഫാത്തും പഠിപ്പിക്കാൻ എന്തിനാ ഇങ്ങനെ കൂടാരം? നിങ്ങൾക്ക് അള്ളാനും പേടിയില്ല, പ്രവാചകന് പ്രവാചകന്റെ ചര്യം നിങ്ങൾ സ്വീകരിക്കണില്ല. നിങ്ങൾക്കുള്ളത് ആട്ടവും പാട്ടും ഷിയായിസും പിന്നെ ജൂതായിസും ഒക്കെ നിങ്ങളുടെ കയ്യിൽ. അവരിന്ന് അച്ചാരം മേടിച്ചിട്ടുള്ള പരിപാടിയാ. നിങ്ങൾ ദീൻ പഠിപ്പിക്കുന്നില്ല. ഇത് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഒരു മറ്റൊരു വിഷയത്തിനെ പറ്റി പറഞ്ഞിട്ട് ചോദിച്ചല്ലോ, നിങ്ങളെ കൂട്ടത്തില് വിവേകമുള്ളവരാരുമില്ലേന്ന് എന്ന് ചോദിച്ച പോലെ നിങ്ങളെ കൂട്ടത്തില് ഒരാളുമില്ല, കൂട്ടരെ വിവേകമുള്ള ഒരാളുമില്ലേ? അള്ളാനെ പേടിയുള്ള, പരലോകത്തിനെ പേടിയുള്ള, നാളെ അള്ളാഹു ചോദ്യം ചെയ്യുമെന്നുള്ള ബേജാറും പേടിയും പിന്നെ ഭയപ്പാടും ഉള്ള ഒരാളും പോലും നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലെങ്കിൽ ഇത് പിരിച്ചു വിട്ടിട്ട് വല്ല നാൽക്കാലി ഫാമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുക. ഏയ് ജനങ്ങൾക്ക് ഈ ഉമ്മത്തിന് ഇതിനെ കൊണ്ട് ഒരു ഇവരെ കൊണ്ട് ഗുണമില്ലാന്ന്. എല്ലാവരും ഉലമകളാണ്. താജുൽ ഉലമ, ഖമറുൽ ഉലമ, ഷംസുൽ ഉലമ, ഇപ്പതേ റയീസുൽ ഉലമ, ഇങ്ങനെ ഉലമകൾ ഇങ്ങനെ സ്ഥാനപ്പേര് ഇങ്ങനെ പെരുകയാണ്. ഈ ഉമ്മത്തിങ്ങൾക്ക്, ഈ സമുദായത്തിന്, മുസ്ലിം സമൂഹത്തിന് ഒരു നേട്ടമില്ല. അള്ളാന്റെ ദീൻ ഇവർ മറച്ചു പിടിക്കാം. ഇവരെ തലയിൽ ആകെയുള്ള സാധനം എന്താണെന്നറിയോ? വിദ്വേഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾ കേട്ടോക്കിയേ.
അപ്പോ അങ്ങനെ അത് പിളർപ്പാക്കിയിട്ട് നാട്ടിലാകെ കുഴപ്പാക്കണേ പരിപാടി ഈ വിദേഹത്തിൽ നിന്ന് വന്നതാ. വിദേഹത്തിനോട് നല്ലോണം അറപ്പുമാണ്. ഏ വിദേഹത്ത് മുഴുവൻ ദലാലത്താണ്. വിദേഹത്ത് എന്ന് പറഞ്ഞാൽ വിദേഹത്തെ കൈ പിടിച്ചാൽ കൈ കഴുകണം, അത്രയും വിഷാണത്. വിഷം തൊട്ടാൽ നമ്മൾ തിന്നണേ കൈ കണ്ടേ എന്ന് പറഞ്ഞാൽ ഓരെ തൊട്ടാൽ കൈ കഴുകണം, അത് ഒരിക്കലും പാടില്ല. നമ്മളെ ഈമാന് വിഷം തൊട്ടാൽ മരിച്ചേയുള്ളൂ, ഇത് ചാവും. ഏത് വിദേഹത്തിന് തൊട്ടാൽ ആ വിഷം കൊണ്ട് ചത്തുപോകും, മരിക്കല്ല. അപ്പൊ അതുകൊണ്ട് വിദേഹത്തിനോട് നല്ല വെറുപ്പ് വേണം, കുറഞ്ഞ വെറുപ്പൊന്നും പോരാ. അതിട്ട് ഓലില്ലാതാവുന്നോ? ഓലില്ലാതാവുമൊന്നുമില്ല. ഇബിലീസ് ഇല്ലാതാകണ്ട പോനോ ഇപ്പോഴേറ്റ് അതൊന്നുമില്ലല്ലോ. അപ്പൊ അതങ്ങനെ നടക്കും, അത് നടക്കുന്നിടത്ത് നടന്നോട്ടെ, ഞമ്മക്കത് വേണ്ടാന്ന് വെച്ചാൽ മതി.
അള്ളാഹു നമ്മളെ വിവേകമുള്ള ഒരു സൃഷ്ടിയായിട്ടാണ് മനുഷ്യർ അള്ളാഹു പടച്ചത്. നാൽക്കാലികൾക്ക് കിട്ടാത്ത ഒരുപാട് നേട്ടങ്ങൾ മനുഷ്യർക്ക് അള്ളാഹു കൊടുത്തു. ചിന്തിക്കാനുള്ള കഴിവ്, ബുദ്ധി, ഇതൊന്നും മറ്റു ജീവികൾക്ക് അള്ളാഹ് കൊടുത്തില്ല, മനുഷ്യർക്കേ കൊടുത്തുള്ളൂ. കൂട്ടരെ, നിങ്ങളെ കൂട്ടത്തിൽ വിവേകമുള്ള ഒരാളുമില്ല. ഇരിക്കാലികള്, നാലുകാലികളെ നാൽക്കാലികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇരിക്കാലികളെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരും ബുദ്ധിയും ബോധമുള്ളവർ? നിങ്ങളെ തലയിൽ വിദ്വേഷം മാത്രമാണോ? ആരെ പറ്റിയാ ഇപ്പൊ നിങ്ങൾ സൂചിപ്പിച്ചത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ കൃത്യമായി പാലിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് അതിനെ ആസ്പദമാക്കി ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുകയും തിന്മയെ വിരോധിക്കുകയും ഷിർക്കിനെ ഷിർക്കായിട്ട് പഠിപ്പിക്കുകയും ബിദ്അത്തിനെ ബിദ്അത്തിന്റെ ഗൗരവത്തിൽ തന്നെ നമ്മൾ കൃത്യമായി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തിന് നേരെയാണ് തൊട്ടാ കഴുകണം എന്ന് പറഞ്ഞത്. നിങ്ങൾ ഒരിക്കൽ കഴുകണമെന്നല്ലേ, കൈ കഴുകണമെന്നല്ലേ പറഞ്ഞ്, ഞാൻ ഏഴ് പ്രാവശ്യം കഴുകിയിട്ടാണ് അതിൽ നിങ്ങൾ ചാടി വന്നത്. ഒരിക്കലല്ല കഴുകിയത്, ഏഴ് പ്രാവശ്യം കഴുകി. ഏഴ് പ്രാവശ്യം എന്ത് തൊട്ടാലെന്നറിയാലോ, ഏതെങ്കിലും നജസായാലാണ് ഏഴ് പ്രാവശ്യം കഴുകാന്നറിയാലോ. അതേപോലെ ഏഴ് പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ അവിടുന്ന് ശുദ്ധീകരിച്ചിട്ട് അങ്ങോട്ട് വന്നത്. കാരണം നിങ്ങൾ ആരാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. നിങ്ങളുടെ കൂട്ടത്തിലല്ല, ഞാൻ അപ്പുറത്തെ കൂട്ടത്തിലായിരുന്നു. എങ്കിലും രണ്ടും ഒരേ നാണയത്തിന്റെ ഇരു വശ വശങ്ങളാണല്ലോ. അപ്പൊ ആ നിലയ്ക്ക് നോക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ, കാലില്ലാത്ത ഒരാളാണ് പെരുങ്ക പെരുവിരലില്ലാത്ത ഒരാളെ കുറ്റം പറയുന്നതേ. ഈ ചോദിക്കുന്ന അനി തന്നോട് തന്നോട് ചോദിക്കി, പറയുന്ന സുലൈമാൻ മുസ്ലിയാരെ നിങ്ങൾ നിങ്ങളോട് ചോദിക്കി, ആരാണ് പുത്തൻവാദികൾ, ആരാണ് ബിദ്അത്ത് ചെയ്യുന്നത്? ഞങ്ങൾ ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരു ആചാരം സമൂഹത്തിൽ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. ഉണ്ടോ? ഇതൊക്കെ നീ ബിദ്അത്തിന് ശക്തമായി തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മളും കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കാൻ, നിങ്ങൾ തന്നെ ഈ ബിദ്അത്ത് പരത്തുന്നത് നിങ്ങൾ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കേ. അള്ളാഹുവിന്റെ റസൂല് ചെയ്യാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ഇപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ദീൻ പൂർത്തിയാക്കി. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഇതാ ഖുർആനും ഹദീസുകളും മുറുക്കി പിടിച്ചോളൂ, നിങ്ങൾ പിഴച്ചു പോകൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് മുറുക്കി പിടിച്ചവരുണ്ട് ഇവിടെ. നിങ്ങൾ മുറുക്കി പിടിക്കാതെ പാളക്കിത്താ മുറുക്കി പിടിച്ചു, അത് രണ്ടും കൈയൊഴിഞ്ഞപ്പോ നിങ്ങൾ പിഴച്ചു പോയി സത്യത്തില്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തലതിരിഞ്ഞൊക്കെ. അപ്പൊ അണികൾ കാലിന്റെ ചോട്ടിൽ മണ്ണൊലിച്ച് പോകുമ്പോൾ അത് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കൈ കഴുകണം, വിഷാണ് മരിക്കുള്ളൂ, ചാകുള്ളൂ ഏഹ് എന്നൊക്കെ പറയാം. ഇങ്ങനെയാണ് ഇവരുടെ പരിപാടി. എങ്ങനെയാണ് അത് വെച്ച് കണ്ടാൻ മിണ്ടാൻ പാടില്ല, സലാം പറയാൻ പാടില്ല. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. സത്യവിശ്വാസികൾ മുസ്ലിങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കടമകൾ ആറെണ്ണമാണ്. അതിലൊന്നെന്താണ്? കണ്ട സലാം പറയണമെന്നാ. ഇവരാദ്യം അത് മുടക്കും. എന്നാ അതിന്റെ അടിയിൽ കുറെ കാര്യങ്ങളുണ്ട്, അതിനൊന്നും പ്രശ്നമല്ല, അത് തിന്നാൻ കിട്ടുന്ന കേസാണല്ലോ. താജുൽ ഉലമ അദ്ദേഹം പ്രസിഡന്റാണ് സമസ്തയുടെ, ജനറൽ സെക്രട്ടറി ഗൾഫിൽ പോയിട്ട് അറബികളെ കെട്ടിപ്പിടിക്കാനും അവിടുന്ന് പിരിക്കാനും അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ബിദ്അത്തല്ല. പണം കിട്ടുമ്പോൾ സുന്നത്താണ്, നാട്ടിൽ നമ്മളെ ബിദ്അത്തുള്ളൂ. എന്താ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. വിദ്വേഷമില്ലാതെ ഇവരെ കയ്യിൽ വല്ല പേരോട് പറഞ്ഞല്ലോ മുജാഹിദിന്റെ സീഡ് കേട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ പല ആൾക്കാർ കർണാടകയിലെ കുറെ മൊയിലാക്കന്മാരൊക്കെ ഇത് ഇയാൾ പറഞ്ഞു കൊടുത്ത ഊർജം കിട്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നേ. ബസ്സിലൊക്കെ കയറുമ്പോൾ അതിൽ കൂടെ പുത്തൻ വാതി കയറണം, ഇത് കൂടെ ഇറങ്ങിപ്പോരണം, വെള്ളം കൊടുക്കാൻ പാടില്ല, കല്യാണത്തിന് വിളിക്കാൻ പാടില്ല, സ്വന്തം വാപ്പ പിന്നെ പുത്തൻ വാദിയാണെങ്കിൽ മിണ്ടാൻ പാടില്ല, ഏഹ് ഇടഞ്ഞു നിൽക്കണം, എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണേ.
ഏഹ് അപ്പൊ ഇവർ തന്നെയാണ് പുത്തൻവാദികൾ. എന്താണ് സുന്നത്ത് എന്ന് കൃത്യമായി പഠിച്ചാൽ മതി. അപ്പൊ ബിദ്അത്ത് എന്താണെന്ന് തിരിയും, നെല്ലും പതിരും കൃത്യമായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞു നിൽക്കും. പക്ഷെ ഇവര് പഠിക്കാൻ തയ്യാറല്ല. ഇവർ ഈ പാളക്കിതാബ് എഴുതിണ്ടാക്കി. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത ആചാരങ്ങള് മതം പൂർത്തിയാക്കി ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് എന്നിട്ട് അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. ഇത് നിങ്ങൾ മുറുകെ പിടിക്കണം. അത് മുറുകെ പിടിച്ചില്ല. ഇവര് മുറുകെ പിടിച്ചത് പാളക്കിതാബും കായൽ പട്ടണത്തുള്ള അണ്ണാച്ചി എഴുതിയ പിന്നെ ആ കുത്തുബിയത്ത്, മൊഹദീമാല, മാലപ്പാട്ടുകള്, കഞ്ചുൽ അർഷ്, അഅ്ലമുസ്സലാത്ത്, താജുസ്സലാത്ത്, ഹദ്ദാദ്, ഇവര് കുറെ എഴുതിണ്ടാക്കി കുറെ മാലകൾ, കുറെ മൗലിദുകൾ, കുറെ ബെയ്ത്തുകൾ, ഇതൊക്കെ എഴുതിണ്ടാക്കി സമൂഹത്തിൽ വിറ്റ് തൊലച്ച് തിന്ന് കൊള്ളയടിച്ച് പള്ള വീർപ്പിച്ച സുലൈമാൻ മുസ്ലിയാരെ, നിങ്ങൾ ആരെയാ ബിദ്അത്ത് എന്ന് പറയണേ? നിങ്ങളെയാണ് തൊട്ടാ കഴുകേണ്ടത്, നിങ്ങളെയാണ് തൊട്ടാ കഴുക. അതുകൊണ്ടാണല്ലോ ഞാൻ അപ്പുറത്തുനിന്ന് ഏഴ് ഏഴ് പ്രാവശ്യം കഴുകിയിട്ട് ഇങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞേ. നിങ്ങൾ നമ്മക്കും പഠിപ്പിച്ചത് ഇങ്ങനെ തന്നെയാണ്. മുജാഹിദിനോട് മിണ്ടാൻ പാടില്ല, മുജാഹിദിനോട് മിണ്ടാൻ പാടില്ല, സലാം പറയാൻ പാടില്ല. ഏയ് അവര് പിന്നെ റസൂലുള്ളാഹിനെ സ്നേഹമില്ലാത്തവരാണ്, ആ മരിച്ചവർക്കൊന്നും ചെയ്യൂല എന്ന് പറയുന്നവരാണ്, നബിയൊക്കെ സാധാരണ മനുഷ്യന്നാണ് പറഞ്ഞു കളയും. എന്താ അവർ പറയുന്ന തട്ടിക്കളി തട്ടി പറയുന്ന ഈ തട്ടിക്കൊട്ടിട്ട് ജനങ്ങൾക്ക് പിന്നെ തള്ളി കൊടുക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞതൊക്കെ. അപ്പൊ ഇതാണ് ഇവർ തലയിൽ. എന്നാ ദീൻ പറഞ്ഞു കൊടുക്കണ്ടോ? ഇല്ല, വിദ്വേഷം മാത്രം അത് പ്രചരിപ്പിക്കാം. ഇതാണ് പിന്നെ റഈസുൽ ഉലമയുടെ ക്വാളിഫിക്കേഷൻ. ഞാൻ ഇത് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഇയാളെ തലയിൽ എന്താ ഉള്ളത്, നേതാവാണല്ലോ, പ്രസിഡന്റാണല്ലോ, ഇയാളെ തലയിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ സത്യം സത്യമായിട്ട് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. ഏ ഇവർക്ക് വിവേകമില്ല, ഒന്നുമില്ല. ഇങ്ങനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ പിരിച്ചു വിടേണ്ട സമയം എത്രയെന്നറിയോ? ഏ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാല് ഇവിടെ ഈ സമൂഹത്തിന് ഒരു ഒരു ഹൈറില്ല. കാരണം ഇവർ ഈ പാളക്കിത്താബ് മാത്രമേ ഉള്ളൂ, ജനങ്ങൾ അതിലേക്കാണ് വിളിച്ചു കൊണ്ടുപോകുന്നതേ. ഈ ഷിർക്കും ഖുറാഫാത്തും ഇതേപോലെയുള്ള ബിദ്അത്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് പറയാണ് പിന്നെ മറ്റേ പിന്നെ കൈ കഴുകണത്രേ. അപ്പൊ ആരെയാണ് കൈ കഴുകേണ്ടത് സത്യത്തില്? ഇന്ന് ഇവരൊന്ന് ആലോചിച്ച്, അന്ന് ഈ കൂട്ടത്തിൽ കേട്ടിരിക്കുന്ന കുറെ കുഞ്ഞാടുണ്ട്, അവർ ചോദിക്കണ്ടേ ഉസ്താദെ മാല, മൗലിദ്, നബിദിനം പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹിന്റെ കാലത്തിൽ റസൂൽ നബി ചെയ്തിട്ടില്ല, പ്രവാചകൻ ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, ഉത്തമ നൂറ്റാണ്ടിലില്ല, പിന്നെ പ്രവാചകന്റെ ഭാര്യമാരില്ല, ഏഹ് സ്വഹാബത്തില്ല, ഇമാമത്തെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയ മുഫസ്സിരിങ്ങൾ പറഞ്ഞപ്പോ നമ്മളിങ്ങനെ ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് പുത്തൻവാ പുത്തൻവാദം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ. എന്താ പുതിയ കാര്യം എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത മതത്തിന് കൂലി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, കൂലി കിട്ടും, പരലോകത്ത് കൂലി കിട്ടും എന്ന് വിചാ മതത്തിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നതാണ് എന്ത് ഈ പുത്തൻവാദം, പുതിയ വാദം, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ. എല്ലാ ബിദ്അത്തും ദലാലത്താണ്, അങ്ങനെ നരകത്തിലേക്ക് തന്നെ പോകും. കുല്ലു ബിദ്അത്തിൻ ദലാല വ കുല്ലു ദലാലത്തിൻ ഫിന്നാർ, നരകത്തിലേക്കാണ് പോണത്. എല്ലാം ഇവര് ബിദ്അത്ത് പലതുണ്ട്, കഴുകി വൃത്തിയാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവര് പറയണത്. എന്താ അവരെ അവസ്ഥ? ഏഹ് അള്ളാഹു നമുക്കൊക്കെ തന്ന ഹിദായത്തുണ്ടല്ലോ, ഈ കൂടാരത്തിൽ നിന്നൊക്കെ കഴുകി ഇയാള് ഒരു കൈ കഴുകാനേ പറഞ്ഞോളൂ, പോട്ടെ ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് ചാടിയത്. അള്ളാഹു നമുക്ക് ചെയ്ത് ചെയ്ത അനുഗ്രഹമാണ്. അപ്പൊ ഇങ്ങനെ വിദ്വേഷം പ- പ- പരത്തുന്നത് മാത്രമേ ഇവരെ കയ്യിലുള്ളൂ. ആ കിട്ടിയ ചാൻസിന് അള്ളാന്റെ ഒരു ഒരു റസൂല്ലാന്റെ ഹദീസ് പഠിച്ചു കൊടുത്താൽ എത്ര ഹൈറുണ്ടെങ്കിൽ അത് ചെയ്യൂല, അവർക്ക് തിന്നാൻ കിട്ടൂലല്ലോ, പള്ള വീർപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതാണ് സത്യാവസ്ഥ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.